വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് 24 സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസുകൾ വിവിധ ജില്ലകളിൽ തുടരുകയാണ്. വിദേശ പഠനത്തിന്റെ സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്ന വിധത്തിലാണ് ക്ലാസുകൾ. 18,000 രൂപ ഫീസ് വരുന്ന IELTS PTE കോഴ്സുകളാണ് 24 സൗജന്യമായി നൽകുന്നത്.
മലപ്പുറം തിരൂരങ്ങാടി അരിയല്ലൂർ MVHSSൽ 24 സ്റ്റഡി എബ്രോഡ് സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് സെമിനാർ പ്രിൻസിപ്പൽ ഹരീഷ് ബി നായർ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ ഏലിയാസ് സ്വാഗതവും പുനർജനി ചെയർമാൻ VP Muhammad mission അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. റിസോഴ്സ് പേഴ്സണായ ആയിഷ മുഹമ്മദ് അലി വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. 24 സ്റ്റഡി എബ്രോഡ് ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ് അലി ചടങ്ങിൽ പങ്കെടുത്തു. താലൂക്ക് കോർഡിനേറ്റർ ഷംലിക് റഹ്മാൻ കെ ആണ് ക്ലാസിന് നേതൃത്വം നൽകിയത്. തിരുവനന്തപുരം ചിറയിൻകീഴ് യൂണിവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ടെക്നോളജിയിൽ സൗജന്യ കരിയർ ഗൈഡൻസ് സെമിനാർ സംഘടിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ തില്ല അനീഷ് ക്ലാസ് എടുത്തു. 24 സ്റ്റഡി അബ്രോഡ് ചിറയിൻകീഴ് താലൂക്ക് കോർഡിനേറ്റർ ആതിര അരുണിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ചിറയിൻകീഴ് ഗവൺമെന്റ് ITIയിൽ സംഘടിപ്പിച്ച സൗജന്യ career guidance seminar college principal Wilson K Raghavan ഉദ്ഘാടനം ചെയ്തു. ഇൻസ്ട്രക്ടർ വിജു ലാൽ വി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ തില്ല അനീഷ് ക്ലാസ് എടുത്തു. 24 സ്റ്റഡി അബ്രോഡ് ചിറയിൻകീഴ് താലൂക്ക് കോർഡിനേറ്റർ ആതിര അരുണിന്റെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം തുണ്ടതിൽ MVHSSൽ സംഘടിപ്പിച്ച ക്ലാസ് പ്രിൻസിപ്പൽ രാജീവ് PT ഉദ്ഘാടനം ചെയ്തു. Career master Anu K Sundar, taluk coordinator Amal, resource person Arathi SL എന്നിവർ പങ്കെടുത്തു. കൊല്ലം കടപ്പാക്കട്ടയിൽ TKDM VHSSലും കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബിന്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ ശ്രീഹരി വിദ്യാർത്ഥികൾക്ക് വിദേശ പഠന അവസരങ്ങൾ, കോഴ്സുകൾ, അപേക്ഷാ നടപടികൾ, സ്കോളർഷിപ്പ് സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായ ക്ലാസ് എടുത്തു. താലൂക്ക് കോർഡിനേറ്റർ R Jayakrishnan 24 സ്റ്റഡി അബ്രോഡ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ, പ്രവർത്തന രീതി, വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന സഹായങ്ങൾ എന്നിവ വിശദമായി പരിചയപ്പെടുത്തി. അധ്യാപിക ശരത് മിള്ളി നന്ദി രേഖപ്പെടുത്തി.
ജോലി അന്വേഷിക്കുന്ന പരിപാടിയിൽ നിങ്ങൾ നോക്കുന്നത് ഏത് ജോലിയാണ് ഏറ്റവും നല്ലത്, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏത് കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി കിട്ടും എന്നൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഇപ്പോൾ ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധാരണ ഉണ്ടാകുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ രംഗം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ്.
കാസർഗോഡ് ഹൊസ്ദുർഗ് താലൂക്കിൽ പാലക്കുന്ന് അംബിക ആർട്സ് കോളേജിൽ നടന്ന കരിയർ ഗൈഡൻസ് സെമിനാർ പ്രിൻസിപ്പൽ പ്രേമലത ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് അധ്യാപകൻ ജയദേവ് സ്വാഗതം പറഞ്ഞു. പി മധുകുമാർ ക്ലാസ് നയിച്ചു. താലൂക്ക് കോർഡിനേറ്റർ PV ഉദയകുമാറിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് നടന്നത്. ഇടുക്കി കുട്ടിക്കാനം IHRD കോളേജിൽ നടന്ന സൗജന്യ career guidance seminar college principal Satheesh Varghese ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്ലേസ്മെന്റ് ഓഫീസർ ആതിര അജയൻ സ്വാഗത പ്രസംഗം നടത്തി. 24 സ്റ്റഡി അബ്രോഡ് താലൂക്ക് കോർഡിനേറ്റർ ജിജി സെബാസ്റ്റ്യൻ സൗജന്യ IELTS കോച്ചിങ്ങിനെ കുറിച്ച് ആമുഖ പ്രസംഗം നടത്തി. റിസോഴ്സ് പേഴ്സണായ സെയിന്റ് ആന്റണീസ് കോളേജ് അധ്യാപിക ജിനു തെരേസ തോമസ് ക്ലാസ് നയിച്ചു. കോമേഴ്സ് വിഭാഗം മേധാവി വിജയജിത്ത്, കോമേഴ്സ് വിഭാഗം പ്രതിനിധി സ്റ്റെബിൻ, വിദ്യാർത്ഥി പ്രതിനിധികളായ അലീന സുരേഷ്, പ്രിയദർശിനി എസ് എന്നിവർ ആശംസകൾ അറിയിച്ചു. വിൽസൺ MS നന്ദി പ്രകാശനം നടത്തി. 24 connect taluk coordinator Jiji Sebastian, college കോർഡിനേറ്ററായ computer science വിഭാഗം മേധാവി മിനർഗ രവി എന്നിവരുടെ നേതൃത്വത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
വെഞ്ചറായിട്ടാണ് ഇത് നടത്തപ്പെടുന്നത്. അപ്പൊ രീതിയിൽ നമ്മുടെ കോളേജിലെ കുട്ടികൾക്കും ഇതിനുള്ളൊരു അവസരം ഒരുക്കി തന്നതിൽ 24/7 ടീമിനോടുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഇടുക്കി ജില്ലയിൽ രാജകുമാരി സെന്റ് മേരീസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് നടന്ന സൗജന്യ career guidance seminar school principal Father Joby Mathalikkunnel ഉദ്ഘാടനം ചെയ്തു. 24 സ്റ്റഡി അബ്രോഡ് ഉടുമ്പൻചോല താലൂക്ക് coordinator E K Jijimon സൗജന്യ IELTS PTE കോച്ചിങ്ങിനെ കുറിച്ച് ആമുഖ പ്രഭാഷണം നടത്തി. Resource person K A Najeeb class നയിച്ചു. അധ്യാപികയായ ഡോണ ജോൺസൺ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വിദ്യാർത്ഥി പ്രതിനിധിയായ ദിയ ജിബു നന്ദി പ്രകാശിപ്പിച്ചു. അധ്യാപകരായ ജിഷ ജോയ്, പ്രവീണ പ്രസാദ്, അനുമോൾ എൽദോസ്, അമൽ ഫ്രാൻസിസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ക്ലാസിന് 24 സ്റ്റഡി അബ്രോഡ് ഇടുക്കി കോർഡിനേറ്റർ John ആശംസകൾ അർപ്പിച്ചു. കോട്ടയം കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ നടന്ന career guidance class school principal Father Thomas നാലനടിയിൽ ഉദ്ഘാടനം ചെയ്തു. റിസോഴ്സ് പേഴ്സൺ ആൻസമ്മ തോമസ് വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ച് ക്ലാസ് നയിച്ചു. കാഞ്ഞിരപ്പള്ളി താലൂക്ക് കോർഡിനേറ്റർ ഷിഹാബ് ആലിഫ് ക്ലാസിന് നേതൃത്വം നൽകി.
നമുക്കറിയാവുന്നതുപോലെ 24 കേരളത്തിലെ ലീഡിംഗ് ചാനലാണ്. ആ ചാനൽ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്.
കോഴിക്കോട് താമരശ്ശേരി താലൂക്കിൽ ചെത്തുകടവ് SNES College of Arts, Commerce and Management സ്റ്റഡീസിൽ സംഘടിപ്പിച്ച career guidance seminar college principal doctor Sivadasan Thirumangalath ഉദ്ഘാടനം ചെയ്തു. കരിയർ ഗൈഡൻസ് ചുമതലയുള്ള വൈസ് പ്രിൻസിപ്പൽ ശശികല പി സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ അനിൽകുമാർ പി പി വിദേശ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ക്ലാസ് നയിച്ചു. 24 സ്റ്റഡി അബ്രോഡ് ജില്ലാ കോർഡിനേറ്റർ ബിജു എരവന്നൂർ, താലൂക്ക് കോർഡിനേറ്റർ സുമേഷ് കെ എം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.